ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചട്ടിച്ചോറ് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ആദ്യം കറി വെക്കാം. പരിപ്പ്, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് പരിപ്പ് ആദ്യം വേവിച്ചെടുക്കാം. പരിപ്പ് മുക്കാൽ വേവായാൽ കുറച്ച് മുരിങ്ങയിലയും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് ചെറിയ ജീരകം, ചെറിയ ഉള്ളി, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് തേങ്ങ അരച്ചെടുക്കാം. ഈ അരപ്പ് കറിയിലേക്ക് ചേർത്ത് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കാച്ചി വയ്ക്കാം. കറി തയ്യാറായി. അടുത്തത് വറവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ കടുകിടുക. കടുകിട്ട് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് ബീട്രൂട്ട് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വെന്ത് വന്നാൽ തേങ്ങ ചിരുവിയതും ചേർത്ത് ഒന്നിളക്കി മാറ്റി വെക്കാം. ബീട്രൂട്ട് വറവ് ഇവിടെ തയ്യാറായി. അടുത്തത് ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി ഉണക്കച്ചെമ്മീൻ നന്നായി കഴുകി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി ചൂടാക്കിയെടുക്കാം. ചിരുവിയ തേങ്ങയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായി അരച്ചെടുക്കാം. ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇവിടെ തയ്യാറായി. അടുത്തത് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായാൽ ഉപ്പും മുളകും പുരട്ടി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് ഒരു ഓംപ്ലേറ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് മുട്ടയിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓംപ്ലേറ്റ് തയ്യാറാക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്ക് ആദ്യം ചോറ് വിളമ്പാം.
കറി വിളമ്പാം. ബീറ്റ്റൂട്ട് വറവ്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, ആവോലി ഫ്രൈ, കാന്താരി ഉപ്പിലിട്ടത്, നാരങ്ങ അച്ചാറ്, മുട്ട ഓംപ്ലേറ്റ്, ലാസ്റ്റ് ഒരു പപ്പടം. ചട്ടിച്ചോറ് തയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.